ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഓണമാണ്. എവിടെ അറിയോ ഓണം? കണ്ണൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ പോകുകയാണ്. കുറച്ച് നേരം ഇത് ഞാൻ വരച്ചത് അതൊക്കെയാണ്. പിന്നെ അത് പുഴയിൽ വെള്ളം കുറച്ച് കൂടിയിരിക്കണ്. ഇത് കെട്ടുന്ന പാലം. ഇത് ഞാനാണേ. ഞങ്ങൾ നടന്നാണ് കണ്ണൻ്റെ വീട്ടിൽ പോണത്. അപ്പം മാറ്റിയിട്ട് വേണം പോകാൻ. ഡ്രസ്സൊക്കെ കവറിലുണ്ട്. ഇനി നമുക്ക് പോകാം. ഞാൻ മണ്ടു, ഇപ്പം മണ്ടു. വാ, നമുക്ക് പോവാം. ആ താത്തയൊക്കെ മണ്ടി അങ്ങനെയൊക്കെ ആയി.
എന്തിട്ടേക്ക?
ഞാൻ പോവുക.
കമ്മലോ?
നമ്മളിപ്പോൾ റോട്ടുമെത്തി. നമുക്കിനി നടന്ന് പോവാ. ഈ റോട്ടിൽ കൂടെ പോയാൽ ഞങ്ങളെ പേരെത്തും, ഉമ്മച്ചിൻ്റെ പേര. പിന്നെ ഞങ്ങളെ കുറച്ച് പോയി അങ്ങോട്ടൊരു റോഡുണ്ടാവും. അവിടെ ഞങ്ങളെ പുതിയ പെര കയറ്റുണ്ട്. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം. ഇതാണ് ചെമ്പരത്തി പൂ, താളി ഉണ്ടാക്കാൻ തലയിൽ തേക്കണേ. പിന്നെ അതാണ് ചെറിയ പാലം. പിന്നെ ഞാൻ മണ്ടി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് പിന്നെ പറയാം. ഹലോ ഗൈസ്, ഇതാണ് സാജേട്ടൻ്റെ വീട്. നമുക്ക് നടന്നു പോകാം. ഇവിടെ പേരയും ഞങ്ങൾ കുളുക്കജ് പോലെ വേറെ വജ്ജൊക്കെ ഉണ്ട്. പിന്നെ അത് തോട്, തോട്ടം അവിടെ ഒക്കെ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ബട്ടൺ വെക്കണം, പിന്നെ കമൻ്റ് ഇടണം. പിന്നെ ഇതാണ് നമ്മളെ വജ്ജ്. അവിടെ പെരീക്കത്താണ് ആ താത്താൻ്റെ ഫോട്ടോ അമ്മച്ചിയൊക്കെ അതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ താത്താൻ്റെ ഒക്കെയാണ്. ഇതൊക്കെയാണ് ആ താത്ത. ഞാനില്ല ഇതിൽ. പിന്നെ ആ താത്ത ഉണ്ട്. മൊത്തം ആ താത്താണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വരും. പിന്നെ അത് ആ താത്തയൊക്കെ ഇത് ഇതിൽ ചെറുതായിട്ട് ഞാനുണ്ട്, കണ്ടില്ലേ? പിന്നെ ഞാൻ അപ്പം വന്നു ആ താത്ത. ഇതൊക്കെ ഞാനാണേ. ആ താത്തയാണോ ഞാനാണോ ഭംഗി? ലൈക്കും കമൻ്റ് ഇടണം. ഇത് രണ്ട് കുരങ്ങന്മാരാ. പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതാ താത്ത. ഞങ്ങൾ കണ്ണൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ണൻ്റെ വീടെത്തി. ഇപ്പോൾ അത്തപ്പൂ അത്തപ്പൂ ഇട്ടിക്കണോല്. പിന്നെ ചോന്ന കാണാൻ പോവാം. അത്തപ്പൂ സൂപ്പറായിക്കണോ? എന്നാ കമൻ്റ് ഇടണം. ഇത് ഓണത്തിന്റെ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സ്- എല്ലാതും ഉണ്ട്.
ശർക്കര ഉപ്പേരി, ഇലട്ടു, ഉപ്പേരികൾ വിളമ്പി, പപ്പടം, പാ എന്താണ് ഓലന്, കാളന്, തീയൽ, എന്താ അച്ചാറ്, ശർക്കര വരട്ടി ഇല്ലേ,
കുറേ സാധനങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് ഞങ്ങൾ ഫോട്ടോ എടുത്താണ് ഗായ്സ്, അത്തപ്പൂവിന്റെ അവിടെ.
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഹലോ ഗായ്സ്, ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ.